എൻ്റെ വീരകഥ കേട്ടോണ്ടിരിക്കാനല്ല ഞാനിതൊക്കെ പറയുന്നത്. എൻ്റെ പണി ഞാൻ നല്ല വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇതെങ്ങനെ നിങ്ങളുടെ ബിസിനസ്സിൽ ഉപയോഗിക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുന്നിടത്താണ് നിങ്ങളുടെ സക്സസ് ഇരിക്കുന്നത്. ബോണസ് കൊടുത്താലുള്ള ഗുണം എന്തൊക്കെയാണ്? റീഫണ്ട് ഉണ്ടാവില്ല, കംപ്ലയിൻസ് ഉണ്ടാവില്ല, റിട്ടേൺസ് ഉണ്ടാവില്ല. ബോണസ് കൊടുക്കുമ്പോൾ റീഫണ്ട്, റിട്ടേൺ, കംപ്ലയിൻസ് ഇതെല്ലാം കുറയ്ക്കാൻ പറ്റും. അടുത്ത് വരരുത്, നമ്മളുടെ ഏഴടുത്ത് വരാൻ ഇവർക്കാർക്കും പറ്റരുത്. ആ രീതിയിലായിരിക്കണം നമ്മളുടെ OFFER സെറ്റ് ചെയ്യുന്നത്. കേൾക്കുന്ന കസ്റ്റമറുടെ കിളി പോകണം. മതി സാറേ, 4 സ്റ്റെപ്പൊന്നും ഇനി പറയണ്ട, എട് കാശെട്, എന്നാ സാധനം എടു, കാശ് പിടി. Bonus stacking. നിങ്ങളുടെ പ്രൊഡക്റ്റിനൊപ്പം നിങ്ങളുടെ സർവീസിനൊപ്പം എങ്ങനെ ബോണസ് കൊടുക്കാം? നിങ്ങളുടെ കസ്റ്റമർ ആഗ്രഹിക്കുന്ന, അതിതീവ്രമായി ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് കണ്ടുപിടിക്കുക, അത് ബോണസായിട്ട് ഫ്രീ കൊടുക്കുക. അതിതീവ്രമായി അവരാഗ്രഹിക്കുന്ന, അത് കിട്ടിയായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ആഗ്രഹിക്കുന്ന ആ സാധനം അത് ബോണസായിട്ട് കൊടുക്കുക. കഴിഞ്ഞ 4 വർഷം കിങ്സ് ക്ലബിൽ വന്ന ആളുകളുടെ ഡാറ്റാബേസ്, കേരളത്തിലെയും ഇന്ത്യക്ക് പുറത്തുള്ള മലയാളി ബിസിനസ് ഓണേഴ്സിൻ്റെ, പവർഫുൾ ബിസിനസ് ഓണേഴ്സിൻ്റെ ഡാറ്റാബേസ് ആർക്കൊക്കെ വേണം? ബോണസാണ്. ഇന്ന് ജോയിൻ ചെയ്താൽ ബോണസ്. ഞാനെടുത്ത ക്ലാസ്സുകളുടെ PPT ആർക്കൊക്കെ വേണം? സ്ലൈഡ്സ്. ഇന്ന് ജോയിൻ ചെയ്ത ബോണസാണ്. എന്താണ് കസ്റ്റമർക്ക് വേണ്ടത് അത് കണ്ടെത്തി അത് ബോണസായിട്ട് ഫ്രീ ആയിട്ട് ആഡ് ചെയ്യുക. In such a way that product becomes irrelevant and customer buy for bonus. എളുപ്പമല്ല സാറേ, എളുപ്പമല്ല. കേരളത്തിലെ ഏറ്റവും ക്രീമി ലെയറായിട്ടുള്ള ബിസിനസ് ഓണേഴ്സുമായിട്ടുള്ള നെറ്റ്വർക്കിംഗ് ആർക്ക് വേണം? Join today, your bonus. ഞാൻ ഈ എക്സാമ്പിൾസൊക്കെ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ ബോണസ് എന്ത് കൊടുക്കാൻ പറ്റും എന്നാലോചിക്കണം. നിങ്ങൾക്കിപ്പോൾ ഇറസിസ്റ്റബിൾ ആയില്ല എൻ്റെ OFFER, അതുപോലെ നിങ്ങളുടെ കസ്റ്റമർക്ക് എതിർക്കാൻ പറ്റാത്ത രീതിയിലാക്കി മാറ്റാൻ പറ്റണം നിൻ്റെ പ്രൊഡക്റ്റും നിൻ്റെ ഓഫറും നിൻ്റെ ബോണസും.